വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ട്വന്റി ഫോർ സ്റ്റഡി എബ്രോഡ് സംഘടിപ്പിക്കുന്ന കരിയർ ഗൈഡൻസ് ക്ലാസുകൾ വിവിധ ജില്ലകളിലായി തുടരുകയാണ്. വിദേശ പഠനത്തിന്റെ സാധ്യതകൾ വിദ്യാർത്ഥികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകുന്ന വിധത്തിലാണ് ക്ലാസുകൾ ക്രമീകരിച്ചത്. പന്ത്രണ്ടായിരം രൂപ ഫീസ് വരുന്ന I L T S, P T E കോഴ്സുകളാണ് ട്വന്റി ഫോർ സൗജന്യമായി നൽകുന്നത്.
കൊല്ലം കുന്നത്തൂർ സെന്റ് തോമസ് സ്കൂളിൽ സംഘടിപ്പിച്ച twenty four study abroad seminar school manager Jaya Baby ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ ഷീജ ജോർജ്, അധ്യാപിക മായ പ്രസാദ്, കൊല്ലം ജില്ലാ കോർഡിനേറ്റർ നൌഷാദ് റാവുത്തർ, കുന്നത്തൂർ താലൂക്ക് കോർഡിനേറ്റർ അസൂറ ബീവി എന്നിവർ സംസാരിച്ചു. റിസോഴ്സ് പേഴ്സൺ സുഹൈൽ അൻസാരി ക്ലാസ് നയിച്ചു. കൊല്ലം ശാസ്താംകോട്ട ഗവൺമെന്റ് എച്ച് എസ് എസിൽ നടന്ന class N S S coordinator Jayaram S J ഉദ്ഘാടനം ചെയ്തു. Principal in charge Priya S, career guide അധ്യാപിക കാത്തറിൻ ജോസഫ്, കുന്നത്തൂർ താലൂക്ക് കോർഡിനേറ്റർ അസൂറ ആർത്തിയിൽ എന്നിവർ സംസാരിച്ചു. Resource person R P Suhail Ansari class എടുത്തു. ഇടുക്കി പീരുമേട് കുട്ടിക്കാനം സെന്റ് പയസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്ന seminar school principal sister Arpita ഉദ്ഘാടനം ചെയ്തു. Twenty four study abroad taluk coordinator Jiji Sebastian, staff secretary Blessy Leo, അധ്യാപകരായ ബീനാമോൾ, അനിത, ഡോണ, ലിയോ, പോൾ, ജോർജ് എന്നിവർ സംസാരിച്ചു. റിസോഴ്സ് പേഴ്സൺ ക്രിസ്റ്റി ജോസ് ക്ലാസ് നയിച്ചു. ഇടുക്കി പീരുമേട് കുട്ടിക്കാനം മേരിഗിരി എച്ച് എസ് എസിൽ സെമിനാർ സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ഫാദർ അരുൺ ഉദ്ഘാടനം ചെയ്തു. Twenty four study abroad resource person Nancy D'Cruz class നയിച്ചു. Twenty four connect taluk coordinator Jiji സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. Vice principal Toms Kariya, study abroad coordinator Nancy Jacob എന്നിവർ സംസാരിച്ചു. എറണാകുളം കണയന്നൂർ കോതാട് ജീസസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സെമിനാർ ജില്ലാ കോർഡിനേറ്റർ ബീന ജഗദീശിന്റെ നേതൃത്വത്തിൽ നടന്നു. പ്രിൻസിപ്പൽ റീന പാപ്പച്ചൻ, അധ്യാപകരായ ഡോക്ടർ ലീന, ലീഷ, ഷീന എന്നിവർ സംസാരിച്ചു. മോട്ടിവേഷണൽ ട്രെയിനർ സിജു കുര്യൻ ക്ലാസ് നയിച്ചു. തിരുവനന്തപുരം ചിറയിൻകീഴ് R R V boys V H S എസിൽ നടന്ന seminar school principal Nizam P ഉദ്ഘാടനം ചെയ്തു. Twenty four study abroad resource person Thilla Aneesh class എടുത്തു. Twenty four connect Chirayinkeezhu taluk coordinator Athira അരുണിന്റെ നേതൃത്വത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. തൃശൂർ ചാവക്കാട് സ്മൃതി ആർട്സ് ആൻഡ് I T കോളേജിലെ twenty four study abroad seminar taluk coordinator Fazil S കെയുടെ നേതൃത്വത്തിൽ നടന്നു. College principal Simon M L ഉദ്ഘാടനം ചെയ്തു. റിസോഴ്സ് പേഴ്സൺ ഫാസിൽ ക്ലാസുകൾ നയിച്ചു. അധ്യാപിക രശ്മി ടീച്ചർ, കോളേജ് ചെയർപേഴ്സൺ ആയിഷ എന്നിവർ സംസാരിച്ചു. തൃശൂർ കുന്നംകുളം പുന്നയൂർക്കുളം അൻസാർ ആർട്സ് കോളേജിലെ ക്ലാസ് പ്രിൻസിപ്പൽ ജംഷീന ഉദ്ഘാടനം ചെയ്തു. Resource person G Suresh class നയിച്ചു. തൃശൂർ ജില്ലാ കോർഡിനേറ്റർ കലാഭവൻ ബാദുഷ നേതൃത്വം നൽകി. ജലീൽ, റിനി, ഷെമീന എന്നിവർ സംസാരിച്ചു. News desk twenty four.